വാഴപ്പഴവുമെത്തി.
ബാക്കി പഠിച്ചില്ലേ?
അല്ല, ബാക്കിയൊന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് ആശാന്ന് പറഞ്ഞു തന്നിട്ട്.
ഇത് ഓക്കെ. Okay okay okay.
അല്ല, അത് വേറെ വലിയ കാര്യമാണ്. ഏതെന്നറിയാ, അതിനകത്ത് പറഞ്ഞു തരുമ്പഴേ പൂവേ പൊലി പൂ. പക്ഷെ ആദ്യത്തെ താഴോട്ട് മുകളിലോട്ട്.
ആ ആ ആ ശ്രദ്ധിക്കുക.
നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഇതൊന്നും ആദ്യം ശ്രദ്ധിക്കില്ല. പിന്നെ പിന്നെ
ആ ആ. കെങ്കേമം കെങ്കേമം ഓണസദ്യയൊരുക്കി മാലോകരൊന്നായി ചൊല്ലി ഒന്നായി പാടി. മനസ്സിലായി?
ആ
ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് താഴോട്ടങ്ങ് പോകണം. പൊന്നിൻ ചിങ്ങം വരവായി, അതറിയാമല്ലോ. അവസാനം വരവായി ഇത്തിരി നീട്ടിക്കൊള്ളണം അങ്ങ്.
വരവായി വരവായി കൊണ്ടേ പോവും അപ്പം.
അവിടെ കൂടെ തീരുക പാട്ട്. ആ മണ്ടേ പോവും. അത് അവിടെ സന്തോഷിന്റെ പിന്നെ എന്താ പറയുന്നത് മനോധർമ്മമാണ്.
കെങ്കേമം ഓണസദ്യയൊരു ആ കെങ്കേമം കെങ്കേമം ഓണസദ്യ ഒരു കേമം കെങ്കേമം ആ കെങ്കേമം കെങ്കേമം ഓണസദ്യ ഒരു ഓണസദ്യയൊരു ഓണസദ്യ ഒരുങ്ങി.
കെങ്കേമം കെങ്കേമം എന്ന് വേണമെങ്കിലും പറയാം. കെങ്കേമം കെങ്കേമം ഓണസദ്യയൊരുക്കി കെങ്കേമം കെങ്കേമം അവിടെ നിർത്തിയിട്ട് കെങ്കേമം കെങ്കേമം ഓണസദ്യയൊരുക്കി ഒരുങ്ങി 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 ഒരുങ്ങി.
ആണോ?
അല്ല, ഒന്നാ ഒരുക്കി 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 ഒരുക്കിയിട്ടല്ലേ മാവേലിയെ വിളിക്കുന്നത്. മാലോകരൊന്നായി ചൊല്ലി ഒന്നായി പാടി.
അതൊന്ന് നല്ലപോലെ ഒന്ന് പഠിച്ചിട്ട് പാടാം. ഇത് സാധനങ്ങളൊക്കെ മാറി തിരിഞ്ഞും വരുവാ.
പാടി പാടി പാടി. ആ ഓണസദ്യ അങ്ങനല്ല.
അങ്ങനെയാണോ? അല്ല അല്ല, ആ ലെവലിലോട്ട്.
ഓക്കെ.
പൂ ആ ആ അവിടെ ഒന്ന് പോയി അത്തപ്പൂക്കള അത് ചേർന്ന് പോണം അല്ലേ?
അത്തപ്പൂക്കളം വരുന്നിടത്ത് ഒരു പോകുന്നുണ്ട്. അത്തപ്പൂക്കള മുറ്റത്താകെ.
അത്തപ്പൂക്കള അപ്പൂക്കള അതായി അത്തപ്പൂക്കള ആ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ പൂക്കള മുറ്റത്ത ഇട്ട് പിടിക്കണം പൂക്കള അത്.
ആ ഈ സിമ്പിൾ പാട്ടൊന്നും ഓരോരുത്തർ പറയത്തില്ലേ പാട്ടുകാർ, അത് എളുപ്പമുള്ള പാട്ടാ, ഒറ്റയടിക്ക് കൊല്ലാൻ തോന്നുന്നു. നമ്മളും അങ്ങനെ പറഞ്ഞു. ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടർ ലോകത്ത് സിമ്പിൾ പാട്ട് ഇറക്കിയിട്ടുണ്ടോ?
ആ അങ്ങനല്ല, അത് ഓരോ രാഗം ബേസ്ഡ് ആകുമ്പോൾ പ്രശ്നങ്ങൾ വരും.
അവരുടെ എല്ലാം ഇറക്കാനല്ലേ നോക്ക്. ആ ആ അല്ല, ചിലർ വന്നിട്ടേ അത് ഈസി ആയിട്ട് പാടാം.
നമ്മ ഈസി അല്ലേ പാടാന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ
അതുപോലെ ഒരു വരി എടുത്തിട്ട് സർജറി ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ഇപ്പൊ അത്തപ്പൂക്കൾ.
ആ ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ? സത്യം പറഞ്ഞ സന്തോഷ് പാടിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതിനകത്തുള്ള കൊനിഷ്ഠ.
ആ അതാ ഞാൻ പറഞ്ഞ,
ഇത് ഞാൻ തന്നെ ചെയ്തെന്ന് എനിക്ക് പ്രശ്നമില്ല.
ഇത് അടിപൊളിയായിരിക്കും ഒരു രണ്ടോടെ ചേരുമ്പോഴേ.
ഞാൻ ഇത്രയും പ്രശ്നം ഉണ്ടാവും ഞാൻ ഇതുവരെ വിചാരിച്ചു. അത് ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാനങ്ങ് പാടും. പക്ഷെ നിങ്ങൾ പാടിയപ്പോഴാണ് അതിൻ്റെ അകത്ത് സംഗതികളുടെ കാര്യങ്ങൾ പിടികിട്ടിയത്. അപ്പോൾ എവിടെ വെച്ചെടുക്കാം നമുക്ക്?
ആ ആവണിപ്പൂക്കൾ അത് ഞാൻ ഈ അത്തപ്പൂ അവിടെ തൊട്ട് ഞാൻ പാടിക്കോളാം. അത്തപ്പൂക്കള മുറ്റത്താകെ പൂ ആ പൂ ആ അത് രക്ഷപ്പെടും.
ഓ, അത്തപ്പൂക്കളം രക്ഷപ്പെടുത്തി.
അതെനിക്കറിയാം. ഇപ്പൊ ഇല്ല സാധനം കിട്ടിയാലേ ഓരോ പാട്ടിനകത്തേ അരികിൽ നീ ഉണ്ടായി വേറെ ആരെങ്കിലും ഒന്ന് പാടുമ്പോൾ നമ്മൾ കിട്ടാതൊരു സാധനം അതിൽ നിന്ന് കേട്ടും പിന്നെ അത് ജീവിതത്തിൽ പോകത്തില്ല. ഈ മിമിക്രിയിലൊക്കെ ആസാനെ ഒടുക്കത്തെ ഗ്ലാമറടാ പന്തി ഇത് പറയാൻ ഒത്തിരി കാലം ഒരിക്കൽ കിട്ടിയാൽ പിന്നെ ഇത് പോകത്തില്ല.
ആ പിന്നെ അതുപോലെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക.
അതുപോലെ കിട്ടി. ഇത് ഒരുവിധം ഒന്നായി വന്ന കണക്കേ തോന്നിയുള്ളൂ അല്ലേ?
ആ തിരുവോണമായി പൊന്നോണമായി അവിടെ എന്തോ
അത് വരുന്നൊന്ന് ഒന്ന് പാടി കേൾപ്പിക്കുക അതുകൂടെ.
തിരുവോണമായി പൊന്നോണമായി തിരുവോണമായി പൊന്നോണമായി. ആ പോയിക്ക് കൊടുക്കരുത്, പൊന്നോണത്തിനാണ്.
അത് പറയണ്ടേ?
അവിടെ
വരി നിങ്ങളെ നമ്മളിട്ട് ഭസ്മിപ്പിച്ചല്ല.
ഓക്കെ. തിരുവോണമായി പൊന്നോണ, അവിടാണ് സ്ട്രെസ് കൂടുതൽ വരുന്നത്.